നൂറ്റി മുപ്പത്തിയെട്ടാമത് ചങ്ങനാശേരി അതിരൂപതാ ദിനാഘോഷം മെയ് ഇരുപത് തിങ്കളാഴ്ച രാവിലെ ഒൻപതര മുതൽ ഒന്ന് മുപ്പത് വരെ കുറുമ്പനാടം സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിലെ മാർ ജോസഫ് പൗവത്തിൽ നഗറിൽ നടക്കും. കുറുമ്പനാടം ഫൊറോന ആതിഥ്യമരുളുന്ന അതിരൂപതാ ദിനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കേരളത്തിലെ അഞ്ച് ജില്ലകളിൽ മുന്നൂറോളം ഇടവകകളിലായി എൺപതിനായിരത്തോളം കുടുംബങ്ങളിലെ അഞ്ച് ലക്ഷത്തോളം വരുന്ന വിശ്വാസികളുടെ പ്രതിനിധികളും വൈദികരും സന്യസ്ത പ്രതിനിധികളും ഈ സംഗമത്തിൽ പങ്കെടുക്കും. മാർ ജോസഫ് പെരുന്തോട്ടം മെത്രാപ്പൊലീത്തയുടെ അധ്യക്ഷതയിൽ ചേരുന്ന പൊതുസമ്മേളനം തിരുവനന്തപുരം ലത്തീൻ കത്തോലിക്ക അതിരൂപത മെത്രാപ്പൊലീത്ത arch bishop doctor Thomas J Netto ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഹോളി ഫാമിലി ഫ്രട്ടേണിറ്റി ലോഗോ പ്രകാശനവും ആർച്ച് ബിഷപ്പ് നിർവഹിക്കും. അതിരൂപതാ ദിനത്തിൽ നൽകുന്ന പരമോന്നത ബഹുമതിയായ എക്സലൻസ് അവാർഡ് മാർ ജോസഫ് പെരുന്തോട്ടം മെത്രാപ്പൊലീത്ത പ്രഖ്യാപിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അതിരൂപതയുടെ അതിരൂപതാ ദിനം ആചരിക്കാറുണ്ട്. ഈ വർഷം നൂറ്റി മുപ്പത്തിയെട്ടാം അതിരൂപതാ ദിനമാണ് ആചരിക്കുക. അതിരൂപതാ ദിനം ആചരിക്കുമ്പോൾ അതിനതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. കൂടുതൽ അതിരൂപതയുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അതിരൂപതയുടെ കൂട്ടായ്മ, വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരുമിച്ച് വിലയിരുത്തുക, കൂടുതൽ ആവേശത്തോടെ അടുത്ത വർഷത്തേക്ക് പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുക തുടങ്ങിയവയാണ് അതിരൂപതാ ദിനാചരണത്തിൻ്റെ ലക്ഷ്യം.
അതിരൂപതയെ സംബന്ധിക്കുന്ന വിവിധ പ്രഖ്യാപനങ്ങൾ അന്നേ ദിവസം നടത്തും. kottayam ത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ വികാരി ജനറൽ ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ, ഫൊറോന വികാരി father Cherian Karukaparambil, general coordinator father John Vadakkekkalam, P R O advocate Joji Cheriyil, pastoral council joint secretary Biju Sebastian തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.